വിശദമായിട്ട് പറയുകയും ഇതൊരു പ്രസ് മീറ്റിന് ഉപരി ഇങ്ങോട്ടുള്ള ചോദ്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വളരെയധികം ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്ത് ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറയും. നല്ലൊരു സത്സംഗമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ, ഉത്സവത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ചെയർ.
അദ്ദേഹം സാധാരണ യോഗിവര്യന്മാരെ പോലെ സമാധി, അതായത് പ്രാണൻ വെടിഞ്ഞിട്ട് കല്ലറ കെട്ടി അതിൽ കുങ്കുമവും ഭസ്മവും കർപ്പൂരമൊക്കെ ഇടുന്ന അതുപോലെയല്ല. അദ്ദേഹം സ്വയം 96-ാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് റെസിഡൻസി മാനേജർ ഉദ്യോഗം വഹിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് മൂലം തിരുനാളിനോട് പറയുകയാണ്, ഞാനിനി സ്വസ്ഥമായിരിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മൂലം തിരുനാളിന് മനസ്സിലായില്ല. സ്വസ്ഥമായ അദ്ദേഹം റിട്ടയർമെൻറ്റ് ചോദിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം ഇവിടെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് മാനേജറായിട്ട് വരുന്നത് 60-ാമത്തെ വയസ്സിലാണ്, 1873. പിന്നെ 36 കൊല്ലം അതിലിരിക്കുകയാണ്. അതിന് മുമ്പുള്ള ചരിത്രങ്ങളെല്ലാം ഞാനൊരു ലേഖനത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് എല്ലാവർക്കും സാധ്യമാവുന്നതല്ല. അദ്ദേഹം ഒരാഴ്ചയ്ക്ക് മുമ്പ് തൻ്റെ അറയിൽ ധ്യാനത്തിലിരുന്നിട്ട് നാളെ സമാധി ആണെങ്കിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് വെളിയിൽ വരികയും അവിടെ കൂടിയിരുന്ന സ്വയം പ്രകാശിനിയമ്മ, കൊല്ലത്തമ്മ തുടങ്ങിയ ശിഷ്യഗണങ്ങളെ കാര്യങ്ങൾ പറയുകയും പുതിയ ഒരാൾക്ക് ഉപദേശം കൊടുക്കുകയും ചെയ്തു. ശിവരാജ യോഗമാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ പടിയാണ് ചര്യ. അതിനകത്താണ് ഈ മന്ത്രയോഗമൊക്കെ വരുന്നത്. മന്ത്രങ്ങളും ഉപാസനകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് ബാഹ്യമുണ്ട്, ആന്തരികമുണ്ട്. ബാഹ്യത്തിലാണ് നമ്മൾ പൂജകളും യജ്ഞങ്ങളും ഹോമങ്ങളും ഒക്കെ പറയുന്നത്. അതിൻ്റെ ബാഹ്യമായ ക്രിയകളാണ്. ആന്തരിക ക്രിയയാണ് നമുക്ക് പ്രാധാന്യം. അത് കഴിഞ്ഞിട്ട് സമയാചാരത്തിലുള്ള ധ്യാനമുറകളാണ് യോഗത്തിൽ പറയുന്നത്. വാസ്തവത്തിൽ മറ്റേ ആസനങ്ങളും പ്രാണായാമാദികളുമല്ല ഈ ചര്യയിലും ക്രിയയിലും. യോഗം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ പരമാത്മാവായിട്ട് ലയിപ്പിക്കുന്ന കുറേ ബന്ധങ്ങളും മുദ്രകളും ധ്യാനക്രമങ്ങളും ഒക്കെയാണ്. ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുവൊക്കെ വളരെ ചെറുപ്പത്തിലെ ഇദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ വരികയും ആദ്യത്തെ ക്രമം അനുസരിച്ച് ഇവർക്കെല്ലാം മന്ത്രദീക്ഷ കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ട് നമുക്ക് ചരിത്രമുണ്ട്. പിന്നെ ഊഹാപോഹങ്ങളിൽ അടിസ്ഥാനമാക്കിയാണ് ഇന്നിപ്പോൾ ഗുരു ശിഷ്യ വിവാദങ്ങൾ വന്നിരിക്കുന്നത്. അയ്യാ ഗുരുവിനെ കുറിച്ച് പറയുന്നതോ പാടുന്നതോ പുകഴ്ത്തുന്നതോ അദ്ദേഹം ശിഷ്യരെ കർശനമായി വിലക്കിയിരുന്നു. അത് ഈ ശിവരാജയോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാനേ പോയി എൻ അൻപും പോയി എൻ പേച്ചും പോയി അനാൽ ചൊന്ന മാതിരി ചെയ്താൽ അന്ത ശിവം പെറലാമേ എന്നുള്ള ലാസ്റ്റ് മാണിക്യവാചകം തിരുവണ്ടപ്പതികം ചൊല്ലിയിട്ടാണ് അദ്ദേഹം സമാധിയാവുന്നത്.
സമാധിക്ക് ഇവിടെ കല്ലറ ഇതെല്ലാം കെട്ടിയിട്ട് സ്വയം ഇവിടെ വന്ന് ആ കല്ലറയിൽ ഇരിക്കാനായിട്ട് അദ്ദേഹം ഭാവിച്ചപ്പോൾ കൊട്ടാരത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളും ഭാര്യയും ഇവരെല്ലാം വന്ന് തടഞ്ഞു എന്നാണ്. ഈ രാത്രി അന്ന് 8 മണിയായി. 8 മണിക്ക് അദ്ദേഹം വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് കൗപീനം മാത്രം എടുത്തുകൊണ്ട് ശ്മശാനത്ത് ചെല്ലാനായിട്ട് ഭാവിച്ചപ്പോൾ മറ്റുള്ളവർ ഇങ്ങനെ തടസ്സം പറയുകയും, എന്നാൽ ഇപ്പോൾ തന്നെ അങ്ങനെ കർപ്പൂര ജ്യോതിസ്, ആ ജ്യോതിസിനെ നോക്കിക്കൊണ്ടാണ് ഈ മാണിക്യവാലയുടെ തിരുവട്ട പ്രതിഷ്ഠിച്ചത്. ഇതിൻ്റെ ഒരു വിവരണം കുമാരനാശാൻ വിവേകോദയത്തിൽ അന്നത്തെ ആ 1909 പതിപ്പിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഒരു വാചകം പറയുന്നുണ്ട്, ഇത് എല്ലാ യോഗിമാരും മഹാന്മാരും ഒക്കെ പറയുന്നവർ അവസാനം പ്രാണൻ വെടിഞ്ഞിട്ട് ശരീരം ചീഞ്ഞഴിയുന്ന രീതിയിൽ കർപ്പൂരം അത് ഇതൊക്കെ, ഇതങ്ങനെയല്ല, സ്വയം അവിടെ പോയി ഇരിക്കാനായിട്ടുള്ള ആ ജീവത്തിൻ്റെ തുടുപ്പ്, ജീവൻ പുറത്തു പോകുന്നതല്ല ഉള്ളിൽ, അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് 115 വർഷം കഴിഞ്ഞിട്ടും യാതൊരു രാഷ്ട്രീയത്തിൻ്റെയോ കമ്മ്യൂണിറ്റിയുടെയോ യാതൊരു പിൻബലവുമില്ലാതെ ഏകദേശം 34 കൊല്ലം ആ സമാധിയിൽ ആരും പോയില്ലായിരുന്നു. പിൽക്കാലത്ത് ഇങ്ങനെ വരികയും ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ പ്രസൻസ് ഈ ഭക്തജനങ്ങൾക്കെല്ലാം അനുഭവപ്പെടുകയും, അതൊക്കെ ഗോപിനാഥ് നായരൊക്കെ അവിടെ ഭക്തജനങ്ങളിൽ നിന്ന് വന്നവരാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യ പരമ്പര എന്ന് പറയാനായിട്ട് ശിവഗിരി ആശ്രമം, പന്മനാശ്രമം, കുളത്തൂർ സ്വാമി, ഇവരുടെ എല്ലാം, അതുപോലെ സ്വാമിക്ക് ഗൃഹസ്ഥാശ്രമിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പരയുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ അതിൻ്റെ ഭരണം നടത്തുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമോ കമ്മ്യൂണിറ്റി ഫീലിങ്ങോ ഒന്നുമില്ല. എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഞങ്ങൾക്ക് ഇതിനകത്തുണ്ട്. സ്വാമിയുടെ കുടുംബ ബന്ധുക്കളുണ്ട്, ശിവഗിരി പ്രസിഡൻ്റാണ് ഇതിൻ്റെ പാട്രൺ. അതുപോലെ രാജകുടുംബാംഗങ്ങളുണ്ട്. രാജകുടുംബത്തിൻ്റെ സെക്രട്ടറി ഞങ്ങളുടെ ഒരു എക്സ് മെമ്പറാണ്. അതിരിക്കട്ടെ, ഇനി പ്രധാനമായിട്ട് 115-ാമത്തെ വാർഷികം നടക്കുകയാണ്. നിങ്ങളുടെ എല്ലാം പ്രസൻസ് അവിടെ ഉണ്ടാവണം. ഇവിടെ സാധാരണ ഒരു അമ്പലത്തിൽ നടക്കുന്ന മാതിരിയല്ല. സച്ചിദാനന്ദ സ്വാമിയുടെ ഉദ്ഘാടനമുണ്ട്, അത് 5-ാം തീയതിയാണ്. അവിടെ വൈദിക ചടങ്ങുകളുമുണ്ട്. ഹോമങ്ങൾ 4-ാം തീയതി വൈകുന്നേരം ചണ്ഡികാ ഹോമമുണ്ട്. ഈ ശൈവപരമായിട്ടുള്ള എല്ലാ പൂജകളും ഹോമങ്ങളും അവിടെയുണ്ട്. വൈഷ്ണവവും ശൈവവും തമ്മിൽ നമുക്ക് വ്യത്യാസമൊന്നുമില്ല. എല്ലാത്തിൻ്റെയും ഏകീകരണമാണ് അവിടെ ശിവരാജയോഗത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നിനെ നിഷേധിക്കുന്നില്ല, ഒന്നിനെ ആക്ഷേപിക്കുന്നില്ല. വിഗ്രഹ ആരാധനയുമുണ്ട്, അരൂപ ആരാധനയുണ്ട്, അതിനപ്പുറമുണ്ട്. സ്വാമിയുടെ ശിഷ്യന്മാരിൽ തന്നെ ഗുണംകുടി മസ്താനുണ്ട്, മക്കളി ലഭ്യമുണ്ട്, തക്കല പീർമറുമുണ്ട്. ഇവർക്കെല്ലാം ഖുറാൻ്റെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നാണ്. മറ്റു ഒരിടത്തും അറിയാത്ത രീതിയിലുള്ള രഹസ്യങ്ങൾ സ്വാമി അവർക്ക് വന്നു കൊടുത്തെന്നും അവർക്ക് സുബ്രഹ്മണ്യ അല്ലെങ്കിൽ ശിവന്റെ ഉപാസനകൾ കൊടുത്തുവെന്നൊക്കെ രേഖയിൽ കാണുന്നുണ്ട്. കാരണം പിന്നീട് ഇവർ രചിച്ച പാടലുകൾ, തക്കല പീർ മുഹമ്മദായാലും കുന്നങ്കുടി മസ്താനായാലും അവരുടെ രചിച്ച കാവ്യങ്ങളെല്ലാം നോക്കിയാൽ എല്ലാം ശിവശിവ എന്നാണ് തുടങ്ങുന്നത്. അപ്പം അത്ര രീതിയിൽ ഒരു ലോകം മുഴുക്ക അറിയപ്പെടേണ്ട, ആദരിക്കേണ്ട ഒരു മഹാത്മാവ് ആരും അറിയാതെ ശ്മശാനത്തിന്റെ ഏകദേശം ചുറ്റും ശ്മശാനമാണ്, അതിന്റെ നടുക്കാണ് ഈ സമാധി, ഈ കല്ലറ. മഹാരാജ കൊട്ടാരത്തിൽ നിന്ന് തന്നെ അവർ ഈ കല്ലറയൊക്കെ കെട്ടി ഒരു ചെറിയ ശിവക്ഷേത്രമൊക്കെ പണിതത്. അതിപ്പോൾ അയ്യാ മിഷൻ ട്രസ്റ്റ് പുനരുദ്ധീകരിച്ച് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് സ്വാമിയുടെ പേരിൽ വെളിയിൽ അങ്ങനെയുള്ള പിരിവോ അങ്ങനെയൊന്നുമില്ല. ഇത്തവണത്തെ ഗുരുപൂജയ്ക്കും വീട് വീടാന്തരമുള്ള പിരിവൊന്നും ഞങ്ങൾ നടത്തില്ല. ഞങ്ങൾ ട്രസ്റ്റ് അംഗങ്ങൾ സ്വയം ഇടുക. ഈവൻ അനധികൃത മാർഗത്തിൽ പണം സമ്പാദിക്കുന്നവരെയൊന്നും ഞങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. നേരായ മാർഗത്തിൽ വ്യവസായികമായ രീതിയിൽ പെരുമാറുന്ന ആളുകളെ ഞങ്ങൾ അംഗങ്ങൾ. ഞങ്ങളെല്ലാം വ്രതക്കാരുമാണ്. എത്രയോ വർഷം വെജിറ്റേറിയനും ഇങ്ങനെയുള്ള ഇതൊന്നും വെളിയിൽ പരസ്യമൊന്നുമില്ല. ഞങ്ങളുടെ ട്രസ്റ്റിനകത്ത് ഗുരുകുലത്തിനകത്ത് ആ രീതിയിൽ ആർഡന്റായിട്ടുള്ള സ്ട്രിക്റ്റ് ആസ്റ്റിരിറ്റി ഉള്ളവരെയാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇതിനകത്ത് എല്ലാ കമ്മ്യൂണിറ്റിക്കാരും ഉണ്ട്, ബ്രാഹ്മിൻസും ഉണ്ട്, അബ്രാഹ്മിൻസും ഉണ്ട്, എല്ലാവരും ചേർന്ന് നിന്നാണ് സ്വാമിയുടെ പൂജ നടത്തുന്നത്. അപ്പോൾ 4-ാം തീയതി വൈകുന്നേരം ഇതുപോലെ വൈദിക കർമ്മങ്ങൾ, 5-ാം തീയതി ഇതുപോലെ രാവിലെ പൂജകളെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം അനുസ്മരണ സമ്മേളനം, ഗുരുവിനെക്കുറിച്ച് ഈ പരമ്പരയിലുള്ളവർ തന്നെ പ്രധാനമായിട്ടും കൊട്ടാരത്തിലുള്ളവരും സ്വയംപ്രകാശാശ്രമം, പന്മനാശ്രമത്തിലുള്ളവർ ഇവരെല്ലാം വന്നിട്ട് സ്വാമിയുടെ അപദാനങ്ങൾ, വാക്കുകൾ ഇങ്ങനെയുള്ളവർ. 6-ാം തീയതി ഒരു ചടങ്ങ് വെച്ചിട്ടുണ്ട്. അതായത് സ്വാമി താമസിച്ചിരുന്ന തൈക്കാട് ദാണാമുക്ക ഒരു അമ്മൻ കോവിലുണ്ട്. അവിടെ വെച്ചാണ് ദേവീ ദർശനം, ശങ്കരാചാര്യർക്ക് കിട്ടിയ മാതിരി സ്വാമിക്ക് അവിടെ നിന്ന് ദർശനം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ദാണാമുക്ക അമ്മൻ കോവിൽ. അവിടെ നിന്നിട്ട് കൊച്ചു കുട്ടികൾ കാവടിയെടുത്ത് അനുഗ്രഹിച്ച് തൈക്കാട് ദാണാമുക്കിൽ നിന്ന് തിരിച്ച് BPI Jagathy Ananthapuri വഴി സമാധിയിൽ വരും. അപ്പോൾ അവിടെ കുംഭാഭിഷേകം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് പ്രധാനമായിട്ടുള്ള ഗുരുവിന്റെ ഒരു ബിംബം വെച്ചിട്ടുണ്ട്. അതിന് പുഷ്പാർച്ചനയും ഇങ്ങനെയുള്ള പൂജകളും എല്ലാം ഉണ്ട്. കാവടി ഘോഷയാത്ര, ഉച്ചയ്ക്ക് അന്നദാനം, ഇങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം വെച്ചിട്ടാണ് ഇത്തവണ അത് അവസാനിക്കുന്നത്. നിങ്ങളെല്ലാം പ്രസൻസ് അവിടെ വേണം. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയ രീതിയിൽ ഒരു പ്രചരണം ഉദ്ദേശിക്കുന്നത്. അതാണ് ഇതുവരെ അങ്ങനെ പത്രത്തിൽ കൊടുക്കുകയോ പ്രസ്താവന ചെയ്യും, ചെറിയ രീതിയിൽ ഇത് ചിലപ്പോൾ ന്യൂസ് വരും ചില പത്രത്തിൽ. ഇത്തവണ കുറച്ച് കൂടുതൽ വിപുലമായിട്ടൊരു ലേഖനം തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ലേഖനത്തിനെ ആസ്പദമാക്കി എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം.
ഗോപിയിൽ എഴുതിയിട്ടുണ്ട്, തൈക്കാട് അയ്യാവ് എന്നാണ് നമ്മുടെ സ്വാമിയുടെ പേര്. തൈക്കാട് അയ്യാവ്. അത് ലോപിച്ച് ലോപിച്ചാണ് തൈക്കാട് അയ്യ ആയത്. തൈക്കാട് അയ്യാവ് എന്ന് പറയുന്നതും വിളിപ്പേരാണ്. കൊട്ടാരത്തിൽ നിന്ന് എല്ലാവരും ഒന്നീ സൂപ്രണ്ട് സ്വാമി എന്ന് പറയും, അല്ലെങ്കിൽ അയ്യാ. ശിവഗിരിയിൽ പോയാൽ അവർ അയ്യാവ് സ്വാമി എന്നേ പറയും. ചരിത്രത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഉപാസനയുടെ ഭാഗമായിട്ട് ശ്രീവല്ലിപുത്തൂർ, കൊടുങ്ങല്ലൂർ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ അർദ്ധരാത്രികളിൽ തപസ്സിരിക്കുമായിരുന്നു. ധ്യാനനിരതരായി നിൽക്കുമ്പോൾ അവിടെ നിന്ന് ശക്തി വിശേഷം, സത്യ സാന്നിധ്യം അനുഭവപ്പെടുകയും അങ്ങനെ അശരീരി പ്രകാരം അദ്ദേഹം അനന്തശയനത്ത് വരികയാണ്. അനന്തശയനത്ത് വന്നിട്ടാണ് ഈ ദേവീ ദർശനമൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഈ സമയത്ത് ഇവിടെ മഹാരാജാവ് സ്വാതിതിരുനാൾ. അപ്പോൾ സ്വാതിതിരുനാൾ ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും കൊട്ടാരത്തിൽ ക്ഷണിക്കുകയും അവർ തമ്മിൽ യോഗ വേദാന്തപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യാ ഗുരുവിൻ്റെ ഗുരുക്കന്മാർ സ്വപ്ന ദർശനത്തിൽ ഇങ്ങനെ കന്യാകുമാരി ഭാഗത്തു നിന്നൊരു മഹാത്മാവ്, അല്ലെങ്കിൽ ഭാവിയിൽ മഹാത്മാവ് ആകേണ്ട ഒരാൾ അവിടെ കഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിന് വേണ്ടത് ചെയ്യണം എന്ന് ഇദ്ദേഹത്തിന് സ്വപ്ന ദർശനം കിട്ടുന്ന അനുസരിച്ച് മഹാരാജാവിനോട് അദ്ദേഹം അന്വേഷിച്ചു, ഇങ്ങനെ കന്യാകുമാരിയിൽ നിന്ന് ആരെങ്കിലും ഇവിടെ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ മുത്തുക്കുട്ടി എന്നും പറഞ്ഞ ഒരാൾ ശിങ്കാരത്തോപ്പിൽ ജയിലിൽ കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം പോയി നോക്കുമ്പോൾ ഇത് ആളിത് തന്നെ മനസ്സിലായി. മഹാരാജാവിൻ്റെ അടുത്ത് പറഞ്ഞ് റിലീസ് ചെയ്ത് അദ്ദേഹത്തിന് അയ്യാ ഗുരു യോഗ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് ഞങ്ങളുടെ രേഖയിൽ. പക്ഷേ അവർ നേരെ തിരിച്ചാണ് പറയുന്നത്. അദ്ദേഹം അയ്യാഗുരുവിനെ പഠിപ്പിച്ചു. അയ്യാഗുരുവിനെ ഗുരുക്കന്മാർ സച്ചിദാനന്ദ മഹാരാജും ചട്ടി പരദേശിയും. അദ്ദേഹം 12 വയസ്സ് തൊട്ട് മദ്രാസിലാണ് ജനനം, അവിടെയാണ് കാര്യങ്ങൾ, അതിൻ്റെ എല്ലാം ഇതാണ്. ഇത് ഇവർ എങ്ങനെയോ തെറ്റായിട്ട് മനസ്സിലാക്കി അവരങ്ങനെ രേഖപ്പെടുത്തി. അതിനൊന്നും നമ്മൾ മറുപടി പറയാൻ പോയിട്ടില്ല. ഇതിലാദ്യമായിട്ടാണ് എൻ്റെ ലേഖനത്തിൽ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. അതൊന്ന് വായിച്ചാൽ മനസ്സിലാവും. നമസ്കാരം.